ഹലോ ഫ്രണ്ട്സ്, ഒരു പുതിയ ഐറ്റം സിമ്പിളായി മെഡിക്കൽ ഷോപ്പിൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്ന് നോക്കാം. അതിനായി ടൈറ്റിൽ ബാറിലെ മാസ്റ്റർ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. Master, item master. Already exist ചെയ്യുന്ന ഐറ്റം ലിസ്റ്റ് നിങ്ങൾക്ക് ഡിസ്പ്ലേ ആകുന്നതാണ്. പുതിയ ഐറ്റം ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടി F2 button press ചെയ്യുക. ഒരു ന്യൂ പ്രൊഡക്റ്റ് സ്ക്രീൻ നിങ്ങൾക്ക് വിസിബിൾ ആകുന്നതാണ്. പ്രൊഡക്റ്റ് നെയിം ടൈപ്പ് ചെയ്യുക. എന്റർ അടിക്കുക. പാക്കിംഗ് ടൈപ്പ് ചെയ്യുക. എന്റർ അടിച്ചു വരിക. പ്രൊഡക്റ്റിന്റെ യൂണിറ്റ് ടൈപ്പ് ചെയ്യാവുന്നതാണ്. എന്റർ അടിച്ചു വരിക. കമ്പനിയുടെ ഓപ്ഷൻ യെസ് എന്നുള്ളത് നോ കൊടുക്കുക. ഓൾറെഡി എക്സിസ്റ്റ് ചെയ്യുന്ന മാനുഫാക്ചറിംഗ് കമ്പനീസ് ഇവിടെ നിങ്ങൾക്ക് ഡിസ്പ്ലേ ആകുന്നതാണ്. പുതിയൊരു മാനുഫാക്ചറിംഗ് കമ്പനി നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ F2 button press ചെയ്ത് ക്ലിക്ക് ചെയ്യാവുന്നതാണ്. കമ്പനിയുടെ പേര് ടൈപ്പ് ചെയ്യുക. എന്റർ അടിച്ച് വന്ന് സേവ് ചെയ്യുക. ഓൾറെഡി ഇതിൽ എക്സിസ്റ്റ് ചെയ്യുന്ന മാനുഫാക്ചറിംഗ് കമ്പനി ആണെന്നുണ്ടെങ്കിൽ എന്റർ അടിച്ചത് ചൂസ് ചെയ്യുക. എന്റർ അടിക്കുക. സോൾട്ട് ഓപ്ഷൻ നോ കൊടുക്കുക. ഓൾറെഡി എക്സിസ്റ്റ് ചെയ്യുന്ന കണ്ടന്റ് നെയിമുകൾ വിസിബിൾ ആകുന്നതാണ്. പുതിയൊരു കണ്ടന്റ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ F2 button press ചെയ്ത് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. കണ്ടന്റ് നെയിം ഇവിടെ ടൈപ്പ് ചെയ്യുക. എന്റർ അടിച്ച് സേവ് ചെയ്യുക. ഓൾറെഡി എക്സിസ്റ്റ് ചെയ്യുന്ന കണ്ടന്റ് ആണെന്നുണ്ടെങ്കിൽ എന്റർ അടിച്ച് ചൂസ് ചെയ്യുക. അടുത്തത് കാറ്റഗറി ഓപ്ഷൻ. കാറ്റഗറി ഓപ്ഷണൽ ആണ്. ഓപ്ഷൻ നോ കൊടുക്കുക. ഓൾറെഡി എക്സിസ്റ്റ് ചെയ്യുന്ന കാറ്റഗറി നെയിമുകൾ ഇവിടെ നമുക്ക് വിസിബിൾ ആകുന്നതാണ്. പുതിയതായി ഒരു കാറ്റഗറി ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ F2 button press ചെയ്ത് നെയിം ടൈപ്പ് ചെയ്ത് എന്റർ അടിച്ച് നിങ്ങൾക്ക് സേവ് ചെയ്യാവുന്നതാണ്. ഓൾറെഡി എക്സിസ്റ്റ് ചെയ്യുന്ന പേരാണെന്നുണ്ടെങ്കിൽ അത് എന്റർ അടിച്ച് നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. പിന്നീട് വരുന്നത് HSN sac ആണ് വരുന്നത്. HSN code option ഇവിടെ നോ കൊടുക്കുക. ഓൾറെഡി എക്സിസ്റ്റ് ചെയ്യുന്ന HSN കോഡുകൾ നിങ്ങൾക്ക് ഇവിടെ വിസിബിൾ ആകുന്നതാണ്. പുതിയതായി ഒരു HSN നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ F2 button press ചെയ്യുക. ഓൾറെഡി എക്സിസ്റ്റ് ചെയ്യുന്ന ഐറ്റം ആണെന്നുണ്ടെങ്കിൽ, ഐറ്റം HSN code ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ടൈപ്പ് ചെയ്ത് ചൂസ് ചെയ്ത് സെലക്ട് ചെയ്യാവുന്നതാണ്. പുതുതായി ക്രിയേറ്റ് ചെയ്യുന്നതിന് F2 button press ചെയ്ത് ഇവിടെ HSN code type ചെയ്യുക. എന്റർ അടിക്കുക. ടാക്സ് പെർസെൻറ്റേജ് ഇപ്പോൾ 18% ആണെന്നുണ്ടെങ്കിൽ അതിന്റെ നേർപകുതി 9, 12 ആണെന്നുണ്ടെങ്കിൽ അതിന്റെ നേർപകുതി 6 എന്നുള്ളത് ഇവിടെ SGSTക്ക് നേരെ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാവുന്നതാണ്. എന്റർ അടിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി CGST IGST നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ആകുന്നതാണ്. എന്റർ അടിച്ച് വരിക. ഈ ഒരു സ്ക്രീൻ ബ്ലാങ്ക് ആയി പോകുന്നു. എസ്കേപ്പ് ചെയ്യുമ്പോൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള HSN code നിങ്ങൾക്കിവിടെ വിസിബിൾ ആകുന്നതാണ്. എന്റർ അടിച്ച് ചൂസ് ചെയ്യാവുന്നതാണ്. എന്റർ അടിച്ച് വരിക.
കൺവേർഷൻ സ്ട്രിപ്പ് കൊടുക്കുക. കൺവേർഷൻ സ്ട്രിപ്പ് എന്നാൽ ഒരു സ്ട്രിപ്പിൽ ടോട്ടൽ നമ്പർ ഓഫ് ടാബ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. ലൂസ് കട്ട് ചെയ്യുന്ന സ്ട്രിപ്പുകൾക്ക് ഒരു സ്ട്രിപ്പിലെ ടാബിന്റെ എണ്ണം നമ്മളിവിടെ മാൻഡേറ്ററി ആയി കൊടുക്കേണ്ടതാണ്. ടാബല്ല സിറപ്പ്, ബോക്സ് പോലുള്ള ഐറ്റംസ് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ 1 എന്നുള്ളത് ടൈപ്പ് ചെയ്യാവുന്നതാണ്. ഇവിടെ ഡോളോ 500 mg 15 packing ആയതുകൊണ്ട് ഞാനിവിടെ 15 എന്നിവിടെ ടൈപ്പ് ചെയ്യുന്നു. എന്റർ അടിച്ച് വരിക. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫീച്ചർ എന്ന് പറയുന്നത് narcotic schedule H, schedule H1 option ആണ്. ഈ കാറ്റഗറിയുടെ അണ്ടറിലുള്ള പ്രൊഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിർബന്ധമായും ഈ ഓപ്ഷൻ നമ്മൾ യെസ് കൊടുത്ത് സേവ് ചെയ്യേണ്ടതാണ്. എന്റർ അടിച്ച് വരിക. സേവ് ചേഞ്ചസ് യെസ് കൊടുത്തതിന് ശേഷം പ്രൊഡക്റ്റ് നമുക്കിവിടെ സേവ് ആകുന്നു. പിന്നീട് പുതിയൊരു ഐറ്റം ക്രിയേറ്റ് ചെയ്യുന്ന സ്ക്രീനിലേക്ക് തന്നെ സിസ്റ്റം മൂവ് ചെയ്യുന്നതാണ്. എസ്കേപ്പ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ നമ്മൾ സേവ് ചെയ്ത ഐറ്റം ലിസ്റ്റ് നമുക്ക് എഗെയിൻ ഇവിടെ ഡിസ്പ്ലേ ആകുന്നതാണ്. ഇപ്പോൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഡോളോ 500 mg tab നമുക്കിവിടെ വിസിബിൾ ആകുന്നതാണ്. ഇനി ഒരു ഐറ്റം നിങ്ങൾക്ക് മോഡിഫിക്കേഷൻ ചെയ്യേണ്ടതുണ്ടെങ്കിൽ F3 button press ചെയ്ത് നിങ്ങൾക്ക് ഇവിടെ മോഡിഫൈ ചെയ്യാവുന്നതാണ്. മോഡിഫൈ പ്രൊഡക്റ്റ് എന്ന സ്ക്രീനിലോട്ട് നമുക്ക് ഈ സ്ക്രീൻ ഇവിടെ മൂവ് ചെയ്യുന്നതാണ്. ഇതിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റിന്റെ പേരോ പാക്കിങ്ങോ എന്താണെന്ന്